ഞാനിപ്പോൾ നിൽക്കുന്നുണ്ടല്ലോ എൻ്റെ പുറകൊക്കെ ഒരു തിരുനാഥപുരം ക്ഷേത്രമാണിത് ഒരു ദിവസം കൊണ്ട് ചാത്തന്മാർ പണിതു എന്ന് ഐതിഹ്യം പറയപ്പെടുന്ന ഒരു ക്ഷേത്രമാണോ കുറേ പുരാതന രീതിയിലുള്ള കൊത്തുപണികളൊക്കെ ഇതിനകത്താണ് കേട്ടോ പെട്ടുകലയിലെ കൊത്തുപണി ചെറിയ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം ഒറ്റ രാത്രി കൊണ്ട് ചാത്തന്മാർ പണിതു എന്നാണ് ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് ഐതിഹ്യം പറയുന്നത് ആയിരത്തിലധികം വർഷം പഴക്കമുള്ള തിരുനാഥപുരം കൃഷ്ണക്ഷേത്രമാണിത് വിധാനമാണ് നിർമ്മാണ രീതി ക്ഷേത്ര നിർമ്മാണത്തിൽ ക്ഷേത്ര അവയവങ്ങളെ പൂർണ്ണത വരുത്തുവാൻ വേണ്ടി ചെയ്യുന്ന വിധാനമാണ് ശാലകൂടം വെട്ടുകൾ നിർമ്മിതമായ ക്ഷേത്രം അടിമുടി കൊത്തുപണികളാൽ സമ്പന്നമാണ് മനോഹരമായ പൗരാണിക കൊത്തുപണികളാൽ ക്ഷേത്രം ദൃശ്യവിസ്മയം തീർക്കുന്നു കേരള തച്ചുശാസ്ത്ര വൈഭവത്തിന് മകുടോദാഹരണമാണ് തിരുനാഥപുരം ക്ഷേത്രം പട്ടാമ്പി ഓങ്ങല്ലൂർ ശിവക്ഷേത്രം ഇതുപോലെ വെട്ടുകൽ ശില്പങ്ങളാൽ സമ്പന്നമാണ് എറണാകുളം ജില്ലയിലെ തിരുവരാണക്കുളം ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്